ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. എൻ്റെ IMS സ്കിൽവേഴ്സിറ്റിയുടെ OKR Quarter 1 സെലിബ്രേഷന് പോയി എനിക്ക് കഴിഞ്ഞ 3 മാസത്തെ എക്സ്ട്രാ മൈൽ എഫേർട്ട് അവാർഡൊക്കെ കിട്ടിയപ്പോൾ I felt extremely blessed and actually so blessed. ഇതെൻ്റെ രണ്ടാമത്തെ എക്സ്ട്രാ മൈൽ അവാർഡാണ്. എൻ്റെ ഓരോ മൈൽ സ്റ്റോൺസും എനിക്ക് IMSൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഓരോ മൊമെൻറ്റിനോടും ഞാൻ അത്രമേൽ ഗ്രേറ്റ്ഫുള്ളാണ്. Thanks to my team. അത്രമേൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഹാപ്പിനെസ്സും സക്സസ്സും ഒക്കെ ഉണ്ടാക്കി തരും എന്നുള്ള കാര്യത്തിൽ ഞാൻ വീണ്ടും ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ: follow your passion and upskill yourself. Rest will come automatically. നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുതരുക തന്നെ ചെയ്യും.